വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിരണ്ട് പഞ്ചായത്തുകളിലും മൂന്ന് മുനിസിപ്പാലിറ്റികളിലും എൻ ഡി എ ജില്ലാ കമ്മിറ്റി മത്സരിക്കുമെന്ന് ഈസ്റ്റ് ജില്ലാ ചെയർമാൻ പി ആർ രശ്മിൽനാഥ്. സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക തൊട്ടടുത്ത ദിവസം തയ്യാറാക്കുമെന്നും ഇദ്ദേഹം പറഞ്ഞു.
എൻ ഡി എ ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ മുപ്പത്തിരണ്ട് പഞ്ചായത്തുകളും നിലമ്പൂർ, മഞ്ചേരി, പെരിന്തൽമണ്ണ ഉൾപ്പെടുന്ന മൂന്ന് മുനിസിപ്പാലിറ്റികളുമുണ്ട്. പരമാവധി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനാണ് ഇത്തവണ ലക്ഷ്യമിടുന്നത്. മഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ അൻപത്തിമൂന്ന് വാർഡുകളിൽ നാൽപ്പത് വാർഡുകളിലും സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക നാളെ തയ്യാറാക്കുമെന്ന് രശ്മിൽനാഥ് പറഞ്ഞു. ഔദ്യോഗിക പ്രഖ്യാപനം മറ്റന്നാൾ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമങ്ങളോട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യം മലപ്പുറം ഈസ്റ്റ് ജില്ലയുടെ കീഴിൽ മുപ്പത്തിരണ്ട് പഞ്ചായത്തുകളിലും മൂന്ന് മുനിസിപ്പാലിറ്റികളിലും മുഴുവൻ വാർഡുകളിലും മത്സരിക്കണമെന്നുള്ള തീരുമാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. നാളെ നടക്കുന്ന യോഗത്തിൽ സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക മണ്ഡലം പ്രസിഡന്റുമാർ ജില്ലാ ഓഫീസിലെത്തിക്കുകയും അതിന്മേലുള്ള പരിശോധനയ്ക്ക് ശേഷം അടുത്ത ദിവസം തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.